ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതരുടെയും നവംബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹസഞ്ചാരം, സവിശേഷതകൾ എന്നിവയെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ നവംബർ മാസം പതിനാറാം തീയതി വരെയും തുലാം രാശിയിൽ സഞ്ചരിക്കുന്നു. പതിനേഴാം തീയതി മുതൽ സൂര്യൻ വൃശ്ചിക രാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ചൊവ്വ ഈ മാസം മുഴുവനായും വൃശ്ചിക രാശിയിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നു. ബുധൻ നിലവിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി വക്രഗതിയിൽ തുലാം രാശിയിലേക്ക് തന്നെ വീണ്ടും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ നവംബർ രണ്ടാം തീയതി മുതൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ ഇരുപത്തിയേഴ് മുതൽ ശുക്രൻ വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മാസം അവസാനത്തോടുകൂടി നേർഗതി പ്രാപിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അടുത്തതായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. സർവീശ്വരകാരകനായ വ്യാഴം തൻ്റെ ഉച്ചരാശിയിൽ വളരെ ബലവാനായി സഞ്ചരിക്കുന്നു. ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ സ്വക്ഷേത്രങ്ങളിൽ ബലവാനായി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഗ്രഹങ്ങൾ ശുഭാനുഭവങ്ങളെ പൂർണ്ണമായ തോതിൽ നൽകുന്നതാണ്. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി നമുക്ക് നവംബർ മാസഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. മകരക്കൂർ, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് മകരക്കൂറിൽ വരുന്നത്. മകരക്കൂറുകാർക്ക് സൂര്യൻ ഈ മാസം മുഴുവനും ഏറ്റവും ഗുണാനുഭവങ്ങളെയും അഭീഷ്ട ഫലങ്ങളെയും നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. കാരണം സൂര്യൻ ഈ കൂറുകാരുടെ പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പത്താം ഭാവം കർമ്മഭാവം എന്നാണ് അറിയപ്പെടുന്നത്. പത്താം ഭാവം സൂര്യൻ്റെ ഇഷ്ടഭാവം ആകയാൽ അത് ഈ കൂറുകാർക്ക് കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികളെ തരണം ചെയ്യുക, സമയബന്ധിതമായി കൃത്യനിർവഹണം, അതുമൂലം മേലധികാരികളുടെ പ്രീതി, തൊഴിൽ രംഗത്ത് കീർത്തി, അംഗീകാരം, മാനസികമായി സന്തോഷം, ഉല്ലാസം എന്നിവയെല്ലാം ഉണ്ടാകും. ബിസിനസ് മേഖലയിലും ഈ കൂറുകാർക്ക് പുരോഗതി, നേട്ടങ്ങൾ, ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങളിൽ വിജയം, ലക്ഷ്യം എന്നിവയും ഇവർ ഇക്കാലയളവിൽ കൈവരിക്കുകയോ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയോ ചെയ്യും. തുടർന്ന് മാസത്തിൻ്റെ രണ്ടാം പകുതി, അഥവാ അതായത് കൃത്യമായി പറഞ്ഞാൽ നവംബർ പതിനേഴ് മുതൽ സൂര്യൻ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. പതിനൊന്നാം ഭാവം സർവകാര്യ വിജയങ്ങളുടെ ഭാവം, സർവാഭീഷ്ടസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു.
സൂര്യൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് നേട്ടം, അംഗീകാരം, കീർത്തി, മേലധികാരികളുടെ പ്രീതി എന്നിവയെല്ലാം വന്നു ചേരും. കൂടാതെ ഈ കൂറുകാർക്ക് ഈ മാസം അപ്രതീക്ഷിതമായ ധനാഗമത്തിനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നതാണ്. ഓഹരി, ഭൂമിക്രയവിക്രയങ്ങൾ, ബിസിനസ്, ഓഹരി, ചിട്ടി തുടങ്ങി പല മേഖലകളിൽ നിന്നും ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകാം. മാത്രമല്ല, ഇവർ ഏർപ്പെടുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെല്ലാം ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരുകയും ചെയ്യും. കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെല്ലാം ഇവർക്ക് ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. സൂര്യന് പുറമെ ചൊവ്വയും ബുധനും ഈ കൂറുകാർക്ക് ഈ മാസം വളരെയധികം നേട്ടങ്ങൾ, സൗഭാഗ്യം എന്നിവയെ നൽകുന്നു. കാരണം ചൊവ്വയും ബുധനും ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിലാണ് യോഗം ചെയ്ത് സഞ്ചരിക്കുന്നത്. പതിനൊന്നാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളെയാണ് നൽകുക. പതിനൊന്നാം ഭാവം പുഷ്ടിപ്പെടുമ്പോൾ സാമ്പത്തികമായി ഉന്നതി, ധനാഗമം എന്നിവ ഉണ്ടാകും. ഔദ്യോഗികപരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ലഭിക്കും. ബിസിനസ് മേഖലയിലുള്ളവർക്കും ഇവർക്ക് ബിസിനസ് മേഖലയിൽ ഉള്ളവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ ഇവർ കാഴ്ചവെക്കും. വാഹനലാഭം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്ന നേട്ടങ്ങൾ ആണ്. ഭൂമിക്രയ വിക്രയങ്ങൾ, ധനനിക്ഷേപം എന്നിവയ്ക്ക് ഏറ്റവും അനുകൂലമായ സമയമാകും ഇത്. കുടുംബത്തിലും ഈ സമയത്ത് സൗഖ്യം, സമാധാനം, ക്ഷേമം, ഐക്യം എന്നിവ ഉണ്ടാകും. യുദ്ധകാരകനായ ചൊവ്വ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ദുഷ്പ്രചരണങ്ങൾ എന്നിവ നിഷ്പ്രഭം ആകും. കൂടാതെ ഊർജം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിച്ച അളവിൽ ഈ കൂറുകാർക്ക് ഉണ്ടാകുകയും ചെയ്യും. ചൊവ്വ എന്നത് മകരക്കൂറുകാരുടെ നാലാം ഭാവാധിപനും കൂടിയാകുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നും അറിയപ്പെടുന്നതിനാൽ കുടുംബാംഗങ്ങളുമായി ഊഷ്മള ബന്ധം, മാതൃസൗഖ്യം, ഐക്യം, സ്നേഹം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെല്ലാം ചൊവ്വ ഇവർക്ക് നൽകും. ബുധൻ ഈ കൂറിൽ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെ എല്ലാം നൽകും. ബുദ്ധികാരകനും സന്താനകാരകനുമായ ബുധൻ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി, മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങൾക്കും ആശയങ്ങൾക്കും ഉണർവ്, ഓജസ് എന്നിവ എല്ലാം ഉണ്ടാകും. ഇവർ തുടങ്ങിവെക്കുന്ന പ്രവൃത്തികളും ലക്ഷ്യം കൈവരിക്കും. കൂടാതെ ഭാഗ്യവർദ്ധനവ്, ഈശ്വരകടാക്ഷം, ഗുരുത്വം എന്നിവയും ബുധൻ പതിനൊന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്നു. വിദ്യാകാരകനായ ബുധൻ അനുകൂലനാകുമ്പോൾ വിദ്യ, പഠനം, മത്സര പരീക്ഷകളിൽ മികവ്, ഏകാഗ്രത എന്നിവയും ഉണ്ടാകും. സർവേശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്നുവെന്നത് ഇവർക്ക് വളരെയധികം നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും വ്യാഴം നൽകുന്നു. ഏഴാം ഭാവം കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ ഉണ്ടാകുക കുടുംബവുമായി ബന്ധപ്പെട്ടാകും.
വിവാഹാലോചനകൾ ആലോചിക്കുന്നവർക്ക് ഏറെ നല്ല ആലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കപ്പെട്ട് ഐക്യം, പരസ്പര ധാരണ എന്നിവ ഉണ്ടാകുന്നു. ദമ്പതികൾ തമ്മിലും ഐക്യവും സ്നേഹവും ഉണ്ടാകും. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. ഭൂമിലാഭം, ഗൃഹാരംഭം എന്നിവയും വ്യാഴം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഏറെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ഇവർക്ക് വളരെ ഗുണകരമായി ഭവിക്കുന്നുണ്ട്. വ്യാഴം ഈ കൂറുകാരുടെ പതിനൊന്ന്, ജന്മം മൂന്ന് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നു. പതിനൊന്ന് എന്നത് സർവാഭീഷ്ട സ്ഥാനങ്ങളുടെ ഭാവം, സർവ്വകാര്യവിജയങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതിനാൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാൽ ഈ കൂറുകാർക്ക് ആഗ്രഹസിദ്ധി, കാര്യവിജയം, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് മുക്തി, ധനാഗമം, ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ വിജയം, ധനനേട്ടങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. വ്യാഴം മകരക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപൻ ആകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കും ദൃഷ്ടി പതിപ്പിക്കുന്നു. മൂന്നാം ഭാവം സഹോദരഭാവം, ശൗര്യഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ഇവർക്ക് ഊർജം, ആത്മവിശ്വാസം, സകല പ്രതിസന്ധികളെയും ചെറുത്തു തോൽപ്പിക്കുവാനുള്ള ധൈര്യം, പഠനത്തിലും പരീക്ഷയിലും മികവ്, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ എന്നിവരുമായി നല്ല ബന്ധം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടിയാകും ഈ മാസം അധികവും സഞ്ചരിക്കുക. പത്താം ഭാവം എന്നത് ശുക്രൻ്റെ അനിഷ്ടഭാവമാകുന്നു. പത്താം ഭാവം കർമ്മഭാവം എന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഔദ്യോഗിക രംഗത്ത് ചില പ്രതിസന്ധികൾ, മാനസികമായ സംഘർഷങ്ങൾ, അധിക ജോലിഭാരം, തൊഴിൽ രംഗത്ത് ശത്രുക്കളുടെ ശല്യം, ഉപജാപം എന്നിവയെല്ലാം ഉണ്ടാക്കാം. എന്നാൽ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നത് ദോഷങ്ങളെ വളരെയധികം കുറയ്ക്കുന്നുവെന്നും അറിയുക. മകരക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. ശനി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. ശനി ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ബന്ധുഗുണം, സഹോദരഗുണം, സുഹൃത്തുക്കളുമായി ഏറെ നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, നേതൃഗുണം എന്നിവയെ എല്ലാം നൽകുന്നു. ഉണർവ്, ഓജസ്, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയും മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ഏത് പ്രതിസന്ധികളെയും ഇവർ ചെറുത്ത് തോൽപ്പിക്കും. ഏത് വിഷമാവസ്ഥകളെയും ഇവർ നയപരമായി നേരിടുകയും ചെയ്യും. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ രണ്ട്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവം ആകയാൽ രാഹു രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും ചില സാമ്പത്തികമായ പ്രതിസന്ധികളെ നൽകാം. ധനക്ലേശം, അപ്രതീക്ഷിതമായ ധനനഷ്ടം, അമിതമായ ചെലവുകൾ എന്നിവയെ രണ്ടിലെ രാഹു ഉണ്ടാക്കാം എന്നതിനാൽ ധനക്രയവിക്രയങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കേതു ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. എട്ടാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. എട്ടാം ഭാവം എന്നത് ആയുർഭാവം, ആരോഗ്യം, ശരീരസുഖം എന്നിവയെ കുറിക്കുന്നു. അപ്പോൾ ഈ എട്ടാം ഭാവത്തിൽ കൂടി കേതു സഞ്ചരിക്കുമ്പോൾ അത് ചില ശാരീരിക വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗപ്രതിരോധ ശേഷി ഇല്ലായ്മ, അത് അതുമൂലമുള്ള ചെലവുകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം.
അപ്പോൾ മകരക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ പത്തിലും പതിനൊന്നിലും സഞ്ചരിച്ചുകൊണ്ട്, അഥവാ കർമ്മഭാവത്തിലും സർവാഭീഷ്ട സ്ഥാനത്തും സഞ്ചരിച്ചുകൊണ്ട് ഏറ്റവും ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകുന്നു. ചൊവ്വയും ബുധനും അതുപോലെ തന്നെ ഇവരുടെ പതിനൊന്നാം ഭാവത്തിലാണ് യോഗം ചെയ്ത് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നത്. വ്യാഴം ഇവരുടെ ഏഴാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് കളത്രഭാവത്തിൽ ഏറ്റവും പുഷ്ടി നൽകുന്നു. രാശ്യാധിപനായ ശനിയും ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ ഈ മാസം നൽകുന്നതാണ്. ശുക്രൻ, രാഹുകേതുക്കൾ എന്നിവർ മാത്രം അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാവുന്നതാണ്. എങ്കിലും മിക്ക ഗ്രഹങ്ങളും തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്നു എന്നതിനാൽ മകരക്കൂറുകാർക്ക് ഈ മാസം ഉജ്ജ്വലമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.